അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സുഹൃത്തുക്കളെ, മുസ്ലിം സമുദായത്തോട് അത്രയേറെ വെറുപ്പുള്ള ശത്രുതയുള്ള ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെയാണ് യഹൂദികൾ അല്ലെങ്കിൽ ജൂതന്മാർ എന്ന് പറയുന്നത്. അവർക്ക് മുസ്ലിമുകളോട് അത്രമേൽ ശത്രുതയുള്ളത് കൊണ്ടാണ് ഫലസ്തീനിലെ മുസ്ലിമുകളെ അവർ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്. അവർ നിരപരാധികളായ
കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയുമാണ് അവർ കൊന്നൊടുക്കുന്നത്.
മാത്രമല്ല, ഒരു ഉളുപ്പുമില്ലാതെ അവിടെയുള്ള ആശുപത്രികൾക്ക് നേരെയും ബോംബ് വർഷിക്കുന്നത് വളരെ സങ്കടമുള്ള കാഴ്ചയാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, മുസ്ലിമുകളോട് അത്രയേറെ ശത്രുത കാണിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ജൂതന്മാർ എന്ന് പറയുന്നത്. അത് അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശ്റകൂ. ജനങ്ങളിൽ സത്യവിശ്വാസികളോട് ഏറ്റവും കടുത്ത ശത്രുതയുള്ളവർ അത് യഹൂദന്മാരാണ്, ബഹുദൈവ ആരാധകരുമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഫലസ്തീനികളോട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വെറുപ്പാണ് ഇന്നും അത് പ്രകടമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് പിഞ്ചുകുഞ്ഞുങ്ങളാണ് ഓരോ ദിവസവും അവിടെ പിടഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. ഗസയിലേക്കുള്ള കുടിവെള്ളവും മരുന്നുമൊക്കെ അവർ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉപ്പുവെള്ളവും മലിനജലവുമാണവർ അവിടെ കുടിച്ചുകൊണ്ടിരുന്നത്. പല രോഗങ്ങളും അവരിൽ പടരുകയാണ് എന്ന് ലോക ആരോഗ്യ സംഘടന വരെ അവരെ ഓർമ്മപ്പെടുത്തിയിരുന്നു. പക്ഷേ അവര് മനുഷ്യത്വരഹിതമായിട്ടായിരുന്നു അവർ പെരുമാറിയിരുന്നത്. അവരങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് അവർ വാദിക്കുന്നത്. പ്രിയമുള്ളവരെ, ആരാണ് ഈ ജൂതന്മാരായ ആളുകൾ, ആരാണ് ഈ യഹൂദികളായ ആളുകൾ എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഇവർ തൗറാത്തിൻ്റെയും മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെയും അനുയായികളാണ്. വാസ്തവത്തിൽ അവർ ഒരു പ്രവാചകന്റെ അനുയായികളും മുസ്ലിമുകളും ആയിരുന്നു. എന്നാൽ ഈ യഹൂദികൾ, ഈ ജൂതന്മാർ വഴികേടിലാവാനുള്ള കാരണം അത് അവർ മതത്തിൽ പലതും കൂട്ടിച്ചേർത്തത് കൊണ്ടാണ്. പല വാദമുഖങ്ങളും അവർ കൊണ്ടുവരികയുണ്ടായി.
അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ ഒരുപാട് പറയുന്നുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ. തങ്ങൾ ദൈവസന്താനങ്ങളും അവൻ്റെ ഇഷ്ടക്കാരുമാണെന്നുമായിരുന്നു അവർ പ്രധാനമായും വാദിച്ചിരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വാദം, അവർ പ്രവാചകത്വം വാദിച്ചിരുന്നു. പരലോകമോക്ഷവും അവരുടെ കുത്തകാവകാശമായി അവർ വാദിച്ചിരുന്നു. പിന്നീട് അവർ വാദിച്ചത് അവർ മാത്രമാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ എന്നൊക്കെയാണ്. ഇതൊക്കെ ഖുർആനിലൂടെ വിവരിക്കുന്നുണ്ട്. ജൂതനാകുമ്പോഴാണ് ഒരാൾ നേർമാർഗം പ്രാപിക്കുക എന്ന മിഥ്യാധാരണ അവർ വെച്ചു പുലർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ തൗറാത്തിന്റെ അധ്യാപനങ്ങളും അവരും തമ്മിലുള്ള ബന്ധം എന്നുള്ളത് അതൊരു വെറും നാമമാത്രമായിരുന്നു, പേരിന് മാത്രമായിരുന്നു. ഒരിക്കലും അവർ ആ തൗറാത്ത് അനുസരിച്ച് ജീവിച്ചിരുന്നില്ല. തൗറാത്തിലില്ലാത്ത ചിലത് അതിൽ കൂട്ടിച്ചേർക്കലും ഉള്ള ചിലത് അവർ മൂടിവെക്കലും അവർ ചെയ്തിരുന്നു. അതവരുടെ സ്വഭാവമായിരുന്നു എന്ന് ചരിത്ര സംഭവങ്ങൾ നമ്മൾ എടുത്തു പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹുവിന് അവർ ദൈവപുത്രവാദം പേറി നടന്നവരായിരുന്നു. അള്ളാഹുവിന് മകനുണ്ട് എന്ന ഗുരുതരമായ വാദം ഇവർ പേറി നടന്നിരുന്നു. ഉസൈർ അള്ളാഹുവിൻ്റെ മകനാണെന്ന് അവർ വാദിച്ചു. അവർ ഉസൈർ എന്ന പ്രവാചകനെ ആരാധിച്ചിട്ടുണ്ട്. പരലോകത്തെ സംഭവവികാസങ്ങൾ പരാമർശിക്കവേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. ഫയുഖാലു ലിൽ യഹൂദ്, ജൂതരോട് പറയപ്പെടും, മാ കുൻതും തഅബുദൂൻ, നിങ്ങൾ എന്തിനെയാണ് ആരാധിച്ചിരുന്നത്? അപ്പോ ഖാലു, അവർ പറയും, കുന്നാ നഅബുദു ഉസൈർ ഇബ്നു അല്ലാഹ്, അവർ പറയാണ് ഞങ്ങൾ അള്ളാഹുവിൻ്റെ മകനായ ഉസൈറിനെ. ഫയുഖാലു, അപ്പോൾ അവരോട് പറയപ്പെടും, ലം യകുൻ ലില്ലാഹി സ്വാഹിബത്തുൻ വലാ വലദുൻ, നിങ്ങൾ കളവാണ് പറഞ്ഞത്, അള്ളാഹുവിനൊരു കൂട്ടാളിയോ മകനോ ഇല്ല തന്നെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി പ്രിയമുള്ളവരെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, അവരുടെ പോരായ്മകൾ, അവർ വഴികേടിലാവാനുണ്ടായ കാരണം അവർ വേദത്തെ അംഗീകരിക്കാത്ത ആളുകളായിരുന്നു. അവർക്കിറക്കിയ ഗ്രന്ഥത്തെ പരിപൂർണമായും അംഗീകരിക്കാത്ത ആളുകളായിരുന്നവർ. ശേഷം ഇറങ്ങിയ വേദങ്ങളെ തീരെ അവർ അംഗീകരിച്ചിരുന്നില്ല. ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, ജൂതന്മാർ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് അവരിൽപ്പെട്ട ഒരു പുരുഷനും സ്ത്രീയും വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കാൻ, എന്താണ് എറിഞ്ഞു കൊല്ലുന്നതിനെ കുറിച്ച് തൗറാത്തിൽ നിങ്ങൾ കണ്ടിട്ടുള്ളത്?
ആ സമയത്ത് ആ പരാതിക്കാർ, ജൂതന്മാരായ ആളുകൾ പറയുകയാണ്, ഞങ്ങളവരെ അടിക്കുകയും അപമാനിക്കുകയും ചെയ്യണമെന്നാണ് അതിലുള്ളത്. അപ്പോൾ അബ്ദുല്ലാഹിബ്നു സലാം പറയാണ്, കളവാണ് നിങ്ങൾ പറയുന്നത്, തൗറാത്തിൽ എറിഞ്ഞു കൊല്ലണമെന്ന ആയത്തുണ്ട്. അങ്ങനെ അവർ തൗറാത്ത് കൊണ്ടുവന്ന് നിരത്തി വെക്കുകയാണ്. ആ സമയത്ത് അവരുണ്ടായിരുന്ന ഒരാൾ ആ എറിയണമെന്ന് പറയുന്ന ആയത്തിന്റെ മേലെ കൈവച്ച് അതിന്റെ മുന്നിലും പിന്നിലുമുള്ളത് വായിക്കുകയാണ്. അപ്പോൾ അബ്ദുല്ലാഹിബ്നു സലാം പറഞ്ഞു, നിന്റെ കൈയെടുക്ക്. അയാൾ കൈയെടുക്കുകയാണ്. അതാ എറിയണമെന്ന ആയത്തതിൽ കാണുകയാണ്. അയാൾ പറഞ്ഞു, മുഹമ്മദേ, നീ പറഞ്ഞത് സത്യമാണ്. ജൂതനായ വ്യക്തി പറയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ആ രണ്ടു പേരെയും എറിഞ്ഞു കൊല്ലുവാൻ കൽപ്പിക്കുകയാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അയാൾ ആ പെണ്ണിന് ഏറുകൊള്ളാതിരിക്കാൻ തൻ്റെ ശരീരം കൊണ്ട് തടുക്കുന്നത് ഞാൻ കണ്ടിരുന്നു എന്ന്. ഇങ്ങനെ ഓരോ ഓരോ വാദങ്ങൾ അവർ കൊണ്ടുവരുന്നുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത ഒരു എപ്പിസോഡിൽ ഇൻഷാ അല്ലാ അവരുടെ കുറച്ച് വാദങ്ങൾ നമുക്ക് കൊണ്ടുവരാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി ദീന് പഠിക്കുവാനും അതിൽ ഉറച്ചു നിൽക്കുവാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.